രണ്ട് ചാട്ടിയാ
എല്ലാം എന്തിരിക്ക പേപ്പറത്തെ ഫോട്ടോ നോക്കുക. പേപ്പർ നേരത്തെ പിടിച്ചോണ്ടല്ലേ വായിക്കാനറിയോ?
എന്തല്ല ഒക്കെ ഞാനിതിങ്ങനെ പിടിച്ചിരിക്കുമ്പോ കാണുന്നോല് വിചാരിക്കും ഞാനെന്തോ കാര്യമായിട്ട് വായിക്കാണ്. വായിക്കാൻ അറിയില്ലെങ്കിൽ ഞാൻ മറ പൊളിക്കല വരാൻ.
എന്നാലേ ആ പേപ്പർ നേരെ പിടിച്ചാലേ നിങ്ങൾ തല കുത്തനെ പിടിച്ചത്.
വെറുതെ അല്ല ഒരു ചെങ്ങായി ഒരു കോല് കുത്തി പിടിച്ച് തല കുത്തനക്കണേ.
എവിടെ ഞാൻ നോക്കട്ടെ. ഏ കാക്ക, ഇത് ക്രിക്കറ്റ് കളിയാ.
ആ
ഏ വടി പിടിച്ച് കുത്തനക്കല്ല. ആ
എത്തിനാണ് ഞാൻ കുനിഞ്ഞിക്കണ്? ഓന് നേർന്നൂടെ ഊരവേദന എടുക്കൂല ആ ചങ്ങായിക്ക്.
ആ കളി അങ്ങനെ തന്നെ ആക്ക കളിക്കേ. അത് നിങ്ങൾക്ക് അറിയാച്ചിട്ടാ.
ഇതൊക്കെ എത്ത് കളിയാ ചങ്ങായി. നമ്മള് പണ്ട് കൽക്കട്ടേന്നെ ഒരു ഫുട്ബോൾ കളി കണ്ടീനി. എന്താ കുണ്ടന്മാരെ കളി! അങ്ങട്ട് തട്ടണ് പന്ത്, ഇങ്ങട്ട് തട്ടണ് പന്ത്. കണ്ണൊന്ന് പൂട്ടി തുറക്കുമ്പോഴേക്ക് പന്ത് പോസ്റ്റിലാ.
ഏ പന്ത് പോസ്റ്റുമലോ?
പോസ്റ്റുമ്മല് കേറിക്കല്ല ബിലീസേ, പന്ത് ഗോളായതാണ്. അല്ലടോ, ഇച്ചങ്ങായി അവിടെ പോയി കിടക്കാൻ മൂസക്കുട്ടീനോട് ചായ വെച്ചിരുന്നല്ലോ.
അല്ല മോസാക്ക, ചായ എവിടെ?
അല്ല, നിങ്ങൾക്ക് പച്ചവെള്ളത്തിന് ചായപ്പൊടി പഞ്ചസാര ഇട്ട് തന്നാ മതിയാ? വെള്ളം തിളക്കൊന്നും വേണ്ട.
ആവോ, ഓന്റെ ഒരു ഡിമാൻഡ്. ഇവിടെ അടുത്തൊന്നും ചായപ്പിടിയില്ലാത്തവൻ ഓൻ നന്നായി.
നിങ്ങളത് മിണ്ടാക്കിയാക്ക. മൂപ്പരെ അടുപ്പിൽ വെള്ളം വെച്ച് മൂപ്പര് പോണ പാട്ട് പോവും.
ഓ, ഞമ്മളിഞ്ഞി മുണ്ടണില്ലടോ.
എന്താ തൊള്ളയും മൂക്കൊക്കെ പൊത്തിക്കണ്? എന്തെങ്കിലും വാസനക്കുണ്ടോ അവിടെ? ഇതാ. അതെ, ചായക്ക് വലിയ തിരക്കുള്ളവരൊക്കെ ആണെങ്കിൽ വേറെ എവിടെയെങ്കിലും പോയി കുടിച്ചോളിട്ടാ. എനിക്ക് ഇങ്ങനെ തരാൻ പറ്റുള്ളൂ കേട്ടാ.
എന്തല്ല ചങ്ങായി, എന്തെങ്കിലും ആ ചങ്ങായി കേട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു കാച്ചളം പോലും ഇവിടുന്ന് കിട്ടൂല. എത്താ ചങ്ങായി ഇത്? ഓ എന്റെ മൂസക്കുട്ടിയെ, എനിക്ക് വിത്തൗട്ട് ചായ തരല്. ഇതെന്ത് ഉള്ള പഞ്ചാര മുഴുവൻ വാരിക്കണേല്.
സോമ ചായ മാറി തന്നെ ഇജ്ജാ ചായ ഉണ്ട് മുട്ട.
അല്ല അന്ത്രുക്ക, നിങ്ങൾ കുടിച്ചതിന്റെ ബാക്കിയപ്പോ ഞാൻ കുടിക്കണേ.
എനിക്ക് പകരുന്ന യാതൊരു സൂക്കടൊന്നും ഇല്ലടോ. ഇജ് ധൈര്യമായിട്ട് കുടിച്ചോ. ഇനി വല്ലതും പിടി പൊടി കാണിച്ചാല് മൂസക്കുട്ടിയേറ്റ്. ഇതേ മൂസക്കുട്ടിയെ,
ആ എനിക്കതല്ലേ പണി. വേണമെങ്കിൽ ആ ചായ കുടിച്ച് നിങ്ങളെ പഠിച്ചു പോവാൻ നോക്കി. അല്ല സോമ, അനക്ക് ചായ ഇട്ട മാറ്റി തരണ.
വേണ്ട വേണ്ട, ഇതിന് അരമണിക്കൂറല്ലേ പറഞ്ഞിട്ട് ഇപ്പഴേ കിട്ടിയത്.
ഇവിടെ ചായ കിട്ടണമെങ്കിലേ കുറച്ചൊക്കെ കാത്തിക്കേണ്ടി വരും. അതെ, നിങ്ങക്ക് ഇവിടെ ബുക്കിലെഴുതാനല്ലേ.
ഇതെന്ത് വർത്താനാ മൂസക്കുട്ടി? വൈകുന്നേരം ആകുമ്പോ അന്റെ കായ് ഞങ്ങൾ തീർത്ത് തരല്ലേ. പിന്നെ ഇപ്പൊ ഒരു ഒന്നോ രണ്ടോ ഉറുപ്പ്യൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കും. അതൊരു കച്ചവടമാകുമ്പോ അങ്ങനെയൊക്കെ തന്നെയല്ലേ. ഇതാ സോമ,
അതൊക്കെ തന്നെയാണ് കാരണം. ഇതൊക്കെ നാട്ടിലെടുത്ത സംഭവമാണല്ലോ. ഏ അത് വലിയ പ്രശ്നമൊന്നുമല്ല.
ഇങ്ങനെ പത്താളായിട്ട് ഒന്നും രണ്ടും ഉറുപ്പ്യ കിടന്നുണ്ടെങ്കിലേ നിന്റെ കുട്ടികള് പട്ടിണിയാവും.
നിങ്ങൾ നിർത്തി മൂസാക്ക, നിങ്ങൾക്ക് തരാനുള്ള പൈസ ഞങ്ങൾ വൈകുന്നേരം തരും, അതുപോരെ?
അത് മതി.
ആ അന്റെ ഈ പുകാളെ ചായ കുടിച്ച് കുടിച്ച് ചായനോട് തന്നെ ഇപ്പൊ ഒരു വെറുപ്പായി തോന്നുന്നു.
പിന്നെ നിങ്ങൾ ആരെ കേട്ട് ചായ കുടിക്കാൻ വിളിച്ചേ?
ഇജ്ജ് ആ വർത്താനം പറയുന്നത് മൂസക്കുട്ടി സംഗതി ശരിയാ. അന്റെ ഒരു ചായപ്പീടിയ മാത്രമേ ഇവിടെ ഉള്ളൂ. അത് വിചാരിച്ച് അന്റെ തൊള്ളേന്ന് വരുന്ന മുഴുവൻ കേൾക്കാൻ നിൽക്കാ ഞങ്ങള്.
അനക്ക് വേണമെങ്കിൽ കുടിച്ചോ, അല്ലെങ്കിൽ നീച്ച് പൊയ്ക്കാ അവിടുന്ന്.
ആ അന്ന ഞൊടിച്ചില് കേൾക്കും വേണം, കായും തരണം. ഇത് രണ്ടും കൂടി ഞമ്മക്ക് നടക്കൂല.
നിങ്ങൾ രണ്ടാളും മിണ്ടാനാണ്. അബ്ദുൽക്ക മൊയ്താക്കപ്പെടുന്നത് നമുക്ക് പണിക്കോണ്ടേ? ഇത് കുടിച്ചാണ് വേറെ നോക്കിയാണ്.
ഇതൊക്കെ എന്ത് ചായ ചങ്ങായി? ആന്തമാനിലെ ചായയാണ് ചായ. ഇവന്റെ അഞ്ച് ചായക്ക് അവിടുത്തെ ഒരു ചായ കഴിച്ചോ നമുക്ക്.
എന്നാ ഈ ചായ അവിടെ പോയി കുടിച്ചോ.
ഇജ്ജ് തമാശ കളിക്കല്ലേ മൂസക്കുട്ടി, തമാശ കളിക്കല്ലേ ജി. കൊല്ലിയിലെ വെള്ളം വെച്ചിട്ടാ മനുഷ്യർ ചായ കുടിക്കാൻ വരുന്നത്.
നിന്റെ ചായയുടെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ കുടിക്കും വേണല്ലേ എനിക്ക്.
എന്താണ് മോസാക്കാത്? നിങ്ങൾക്കറിയാം അബ്ദുൽക്കന്റെ സ്വഭാവം.
സോമ, ഇജ്ജ് ആ ചായന്റെ കൈ കണ്ടു കൊടുത്താ ഓന്റെ ഓസൊന്നും ഞമ്മക്ക് വേണ്ട.
അത് ശരി, നിങ്ങളെ പൈസ കൂടി ഇപ്പൊ ഞാൻ കൊടുക്കണല്ലേ? ഇതൊന്നല്ല Dialogue ഉണ്ടായില്ലേ?
ഇപ്പൊ അതങ്ങോട്ട് കൊടുക്കടോ, നമ്മക്ക് വൈകുന്നേരം നേരെയാക്കി കൂടെ.
ആ ഏയ് ഇങ്ങനെ നേരാക്കി നേരാക്കി കഴിഞ്ഞോടത്തോളം ഇന്ന് നേരാക്കി നിങ്ങൾ.
ഇജ്ജി ബേജാറാണ്ടടോ, നിന്റെ മോനൊരു പണി കിട്ടിയാലേ നമ്മളെ കഷ്ടപ്പാടൊക്കെ കൊണ്ട് തീരൂലേ? അപ്പൊ കായാണ്ട് തരൂലേ ഞാൻ.
അതല്ലടോ, എന്റെ മോനെ ഇതുവരെ പണിയൊന്നും ആയിട്ടില്ല.
ആ കഥയൊന്നും പറയണ്ട മൂസക്കുട്ടി.
അന്റെ മോന്റെ അത്ര പഠിച്ചവരൊന്നും ഈ നാട്ടിൽ ഇല്ല. ഇപ്പോഴും പണിയായിട്ടില്ല ഓന്.
അതൊക്കെ അത് സമയമാകുമ്പോൾ കിട്ടിക്കോളും. അന്ത്രുക്ക നിങ്ങൾ വരും, നമ്മൾ പോവല്ലേ.
ആ എന്നാ ഇജ്ജാണ്ട് നടന്നോളൂ സോമ. എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞുകൊണ്ടിരാൻ നിൽക്കുമ്പോഴേക്ക് അണക്കില്ലാത്ത തിരക്കുണ്ടാവൂല. അവിടെ നടന്നോളൂ.
നമ്മളെ ഇവിടെ വിടലടിച്ചിരിക്കാൻ വന്നതല്ല, നമ്മൾ പണിക്കുന്നതാ. ഇതെങ്ങാനാ മൊയ്തിയാങ്ക കണ്ടുവന്നാലേ തൊള്ളേ തോന്നി അയാൾ പറയും. മനസ്സിലായിണോ?
എല്ലാ ഇങ്ങന്മാരെ നിങ്ങൾ പണിക്ക് വന്നല്ലേ? ഈ പീഡിയ കൊലയിൽ ഒന്ന് തിരിക്കുക
ഞാനത് പറയല്, സോമ പോകല്ലേ സോമ പോകല്ലേ എന്ന്. പോങ്ങോട്ട് പോന്നിട്ടുണ്ടേ.
നടക്കുക അങ്ങോട്ട്. നിങ്ങൾ രണ്ടാളും പാടത്ത് പണിക്കാക്കിയല്ലേ ഞാൻ? എന്നിട്ട് ഇവിടെ പീഡിയ കൊലയിൽ കഥയും പറഞ്ഞു തിരിക്കുകയാണ്.
എന്ത് കരുണാക്കി നിങ്ങൾ പറഞ്ഞു? ഞങ്ങൾ എത്ര പ്രാവശ്യം വിളിക്കണേ, നിങ്ങളല്ലേ എൻ്റെ കൂട്ട് പോരാന്ന്.
നിങ്ങൾ രണ്ടാളും കണക്കാണ്. പത്തഞ്ഞൂറ് നിയന്ത്രണ വെച്ചില്ലെങ്കിൽ അത് നേരത്തെ നനക്കണ്ടേ? വലിയ ബോധമുണ്ടോ നിങ്ങൾക്ക്?
ഏ പാടത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ടേ ഞങ്ങളെ വായൊക്കെ നനച്ചിട്ടാ പോരല്ലേ.
അത് സോമൻ പറഞ്ഞ നേരാ. ആ വാഴ മുഴുവൻ നനയ്ക്കാണ്ട് നമ്മൾ ആ വാഴക്കണ്ടത്തുനിന്നുണ്ട് കേറി പോരല്ല. എന്താ സോമ?
ആ ആ
മതി നിങ്ങളെ രണ്ടാളും നോണ പറച്ചില്. നിങ്ങൾ തൽക്കാലം പോയിട്ട് പണിയെടുത്തോളി. ഞാൻ മൂസക്കുട്ടീനോട് ഒരു കാര്യം പറയുന്നുണ്ട്, ആ പറഞ്ഞിട്ട് ഞാൻ വരാം. വെച്ചല്ലേ ഒന്നാട്ട് ഇറങ്ങി നടന്നു അന്തരോ.
നിങ്ങൾ വല്ലാ സാധനം കേട്ടോ. നിങ്ങളെല്ലാം കൂടി എൻ്റെ തലയിൽ കിട്ടണ്ടേ, നിങ്ങൾ തടി വെട്ടാക്കി.
ഞാനത് പറഞ്ഞില്ലെങ്കിലേ അയാളോട് ഉൾപ്പെട്ട വർത്താനം കേൾക്കൂല. ഞങ്ങൾ ഇയാളോട് നടന്നോട്ടാ അല്ലേ?
നിങ്ങൾ തള്ളല്ലേക്കാ, നിങ്ങൾ നടക്കാ.
നിന്റെ പൈസ പോക്കാനായിട്ട് ഇങ്ങനെ രണ്ട് പണിക്കാര്.
നിനക്ക് ചായ വേണോ?
എനിക്ക് വേണ്ടതോ എന്റെ അർക്കമല ചായ.
ഓ, നിങ്ങളെ മുന്തിയ ചായ അല്ലേ കുടിക്കുള്ളൂ, ഒരു തുള്ളി വെള്ളം കൂടി കുടിക്കാതെ ഉണ്ടാക്കിക്കോളി.
അതല്ലടോ, എന്റെ പേരെ പള്ളർച്ചും ചായ കുടിച്ചിട്ടാൻ വരുന്നേ. ഇജെന്താ അർജന്റായിട്ട് എന്നെ കാണണമെന്ന് പറഞ്ഞേ? അല്ല അന്തരോ, അന്യ സോമനും കൂടി ഒപ്പരെ പറഞ്ഞയച്ചല്ലേ പാർത്തിക്ക് പണിയെടുക്കാൻ. എന്നിട്ട് ഇജ്ജ് ഇങ്ങോട്ട് പോരെ ഇനി പിന്നെ
നിക്കതേ, ഞാൻ അവിടെ വന്നിട്ട് പറയാം. ഞാനേ സോമ ഉണ്ടായതുകൊണ്ട് നിങ്ങളോട് പിന്നെ പറയാൻ വേറെ വേറൊരു ചെറിയ കാര്യമുണ്ട്.
എന്താ അവിടെ കുത്തിരിക്കും.
ഏ അല്ല, നിങ്ങൾ മൂസക്കുട്ടീനോട് ഒരു കല്യാണക്കാര്യം പറഞ്ഞിരുന്നോ?
ആ പറഞ്ഞേനി. അല്ല, അതിപ്പോ എങ്ങനെ ഇജ്ജ് അറിഞ്ഞത്?
അതൊക്കെ മൂസക്കുട്ടീനോട് പറഞ്ഞേണേന്ന്. എത്താപ്പത് പറഞ്ഞ മാതിരി നിങ്ങള് പൂക്കോട്ടൂർ ഒരു പെണ്ണാണാൻ പോയിനിയോ? അത് ഏറെക്കുറെയൊക്കെ നടക്കുന്ന അവനോട് പറഞ്ഞേ.
ശരിയാകട്ടടോ, ഓനക്ക് നല്ല കമ്മീഷൻ കിട്ടുന്ന കാര്യല്ലേ.
കമ്മീഷനൊക്കെ നിങ്ങൾ കൊടുക്കേണ്ടി വരും. പക്ഷേ അതിലെന്തോ ചെറു കുഴപ്പമുണ്ടെന്നാണല്ലോ ഓൻ പറഞ്ഞത്.
ഏതിലോടോ? ഓന്റെ കമ്മീഷന്റെ കാര്യത്തിലോ?
അല്ലാന്ന് മിഞ്ഞാന്നേ ആ പെണ്ണിന്റെ ആങ്ങളാരൊക്കെ കൂടി മൂസക്കുട്ടീന്റെ പീടിയിൽ വന്നേ. അപ്പൊ ഞാൻ ഉണ്ടായിനെ അവിടെ. നിങ്ങളെ പറ്റി കുറേയൊക്കെ അന്വേഷിക്കണ്ടോല്, എന്തൊക്കെ അന്വേഷിച്ച് പിടിച്ചിട്ടുമുണ്ട്.
എന്നിട്ട് എന്നെ പറ്റി നല്ലോണം പറഞ്ഞു കൊടുത്തില്ലേ?
എനിക്കറിയണമൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തേണ്. അല്ലാന്ന് നിങ്ങൾ ഈ ഒടുക്കം കല്യാണം കഴിച്ച ആ പെണ്ണുങ്ങളെ എന്ത് കാര്യത്തിനാ മൊയ്യല്ലേ? അത് ഓരോ ഓലിനോട് ചോദിച്ചിട്ടോ?
എന്നിട്ട് അതിനെപ്പറ്റി ഇജ്ജെന്തേ പറഞ്ഞേ?
ഞാൻ എനിക്കറിയില്ലാന്ന് പറഞ്ഞേ. അല്ലാന്ന് അതിനിപ്പോ എന്താ കാരണം?
ഓളെ ആ മൊയ്യല്ല, ഓള് വെള്ളം മുക്കണ സമയത്തേ കയറ് പൊട്ടിയാണ്ട് കിണറ്റിൽ വീണതാ, അങ്ങനെ മയ്യത്തായതാ ഓള്.
ആ ശരി ശരി. അതിപ്പോ വേറൊരു കുഴപ്പം കൂടി ഉണ്ട് എന്നാണ് ഇപ്പൊ ഞാൻ അറിഞ്ഞത്.
എൻ്റെ ഒരു ഒടുക്കത്തെ കുഴപ്പം, എന്നും എനിക്ക് ഈ കുഴപ്പം തന്നെയല്ലേ.
അതല്ലാന്ന് ഓലൊക്കെ കൂടി ആ മൂസക്കുട്ടീന്റെ പീടികയിൽ നിന്നപ്പേ നിങ്ങളെ മോണ്ടേനി അവിടെ.
എന്നിട്ടോ
ഓന് ഓലുമായിട്ട് കച്ചറയോട് കച്ചറ. ലാസ്റ്റ് ഓലെ പിടിച്ചെന്ന് മദ്യം പറയാൻ ഞാൻ ഇടങ്ങേറായ ഇടങ്ങേറായുണ്ടല്ലോ, ഒക്കൂടി കട്ടാരായിനന്ന്.
ഈ അലാക്കിൻ്റെ ചെക്കനെ കൊണ്ട് കുഴങ്ങില്ല പഠിച്ചോനെ. ഞാൻ ഞാൻ പെരയിലേക്ക് ചെല്ലട്ടെ, ഞാൻ അവൻ്റെ കൈയും കാലും അടിച്ചു മുറിച്ചിടും ഞാനവിടെ.
ഓല് തമ്മിലേ തല്ലുണ്ടാക്കിയില്ല എന്നുള്ളൂ. ഉന്തും തള്ളും ആയപ്പം ഞാൻ ഓനെ പിടിച്ച് പുറത്തിട്ടു. പിന്നെ എന്നോടും കുറേ തൊള്ള തോന്നി പറഞ്ഞിട്ടാ ഓൻ പോയത്.
എല്ലാ ചങ്ങായിയെ, ഇപ്പല്ല എൻ്റെ തൊള്ളുകൊണ്ട് പറഞ്ഞത് ഈ കല്യാണമൊക്കെ ഏകദേശം ശരിയായിണെന്ന്. എല്ലാം ഇജ്ജെന്നെ പറയണത് ശരിയായിണെന്നും ശരിയായില്ല എന്നൊക്കെ.
ഓല് പോയതിൻ്റെ ശേഷേ രാവിലും വൈകുന്നേരം എന്നും മൂസക്കുട്ടീനെ ഓലിങ്ങനെ വിളിച്ച് ശല്യപ്പെടുത്തും. ഒടുക്ക എന്ത് പണി ചെയ്തവൻ നിങ്ങളെ മോൻ ജാബിറിന് പിരാന്താണെന്നും പറഞ്ഞ് ഓൻ കാണുന്നോലോട് മുഴുവൻ കച്ചറുണ്ടാക്കി തൊള്ളേ തോന്നി പറഞ്ഞു നടക്കാന്നും പറഞ്ഞ് അപ്പോഴാ ഓൽക്കൊരു സമാധാനമായത്.
അങ്ങനെയൊക്കെ പറയേണ്ട ആവശ്യമുണ്ട് എന്നോട്. പിന്നെന്ന് പറഞ്ഞാൽ ഓനിപ്പോൾ ഇറങ്ങിയൊരു സാധനം ഉണ്ടല്ലോ, എന്താ എ ടി എമ്മോ എന്തൊരു സാധനം ചെക്കന്മാർ ഉപയോഗിക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അതുണ്ടെന്ന് എന്നോട് മൂന്നാല് ചെക്കന്മാർ പറഞ്ഞു എന്നോട്.
ആ നിങ്ങൾക്കിപ്പോ കല്യാണം നടക്കണോ?
പിന്നെ വേണ്ടേ?
അപ്പൊ കുറച്ച് പൊള്ളൊക്കെ പറയണ്ടരും.
എന്നാ പിന്നെ അങ്ങനെ തന്നെ ആയിക്കോട്ടെ.
ആയിക്കോട്ടെ.
സോമാ, ഇവനോട് ഞാൻ വർത്തമാനം പറഞ്ഞിട്ടുണ്ട് ഈ ചേച്ചി അവിടെ വെറുതെ കണ്ട പണിയെടുത്തോളൂ.
ജാബിറിന് പിരാന്താന്ന് പറഞ്ഞതിന്റെ ശേഷമാണ് ഓലൊന്ന് എസ് മൂളി കിട്ടിയത്. ആ മൂസക്കുട്ടി ആകെ ഇടങ്ങാറായി.
ഇച്ചി മുടുക്കനാടോ, അന്നെ ഞാൻ സമ്മതിച്ച്.
നമ്മള് മുടുക്കനൊക്കെ തന്നെയാണ്. എന്നാലേ വൈകുന്നേരം മൂസക്കുട്ടിയെ ആ പെണ്ണിന്റെ അവിടേക്ക് പോകണ്ട് പറഞ്ഞേ. ഓന് കുറച്ച് പൈസ കൊടുക്കാൻ വേണ്ടിട്ട് എൻ്റെ അടുത്ത് തരാൻ പറഞ്ഞാണ്. ഞാൻ വൈകുന്നേരം പണിയായിട്ട് പോകുമ്പേ കൊടുക്കാന്ന് പറഞ്ഞു.
ഓൻ പോയി വന്നിട്ടടോ, വന്നിട്ട് കൊടുത്താ പോരാ എൻ്റെ പൈസ.
അയ്യ നിങ്ങൾ ഈ കാര്യത്തിലെങ്കിലും ഒന്ന് പിസുക്ക് കാണിക്കാക്കി കാക്കേ. ഇന്റെ തൊള്ളയിലെ നാവോണ്ടാണ് ആ കല്യാണം ഇപ്പൊ രണ്ടാമത് ഏഴ് മാലയായത്. അല്ലാതെ മൂസക്കുട്ടീന്റെ ചൊറുക്കൊണ്ടൊന്നുമല്ല. ഇപ്പൊ
എൻ്റെ അടുത്ത് ചില്ലറൊന്നും ഇല്ലടോ, എൻ്റെ അടുത്ത് ആകെ ഒരു അഞ്ഞൂറ് രൂപ നോട്ടാണ്.
അതിങ്ങോട്ട് ഇടുക്കിങ്ങള് എനിക്ക് നിങ്ങളെ കായൊന്നും വേണ്ട, ബാക്കിയുണ്ടെങ്കിലേ ഞാൻ ആണ്ട് തരണ്ട്. ഇത് മൂസക്കുട്ടിക്ക് കൊടുക്കാനുള്ള.
ഇത്രയൊക്കെ വേണടോ?
ഇങ്ങക്ക് ഇപ്പൊ കല്യാണം നടക്കണോ?
നടക്കണോ?
ആ എന്നാ അങ്ങോട്ട് ഇടുക്കി. വണ്ടിക്കൂലിക്കൊക്കെ കായ് വേണ്ടേ?
അത്ര എല്ലാം വേണോ?
ആ പിന്നെ
അത് അത് മുഴുവൻ കൊടുക്കല്ലേ ബലാലേ. അനക്കും സോമന് കൂലി തരാനുള്ള പൈസയാണ്.
കൂലിയൊക്കെ അവിടെ ഉണ്ടാവും. ഇത് നോക്കിട്ടോ, ഇത് അഞ്ഞൂറ് ഉറുപ്പ്യ ഉള്ളൂ കേട്ടോ. ഇനി ഞാൻ ഏറെ എടുത്ത് പോയി തരണ്ട. ഇനി വൈകുന്നേരം നമ്മളെ കൂലി ഇട്ടാക്കണ്ട.
എന്നാലേ ഇജ്ജ് വൈകുന്നേരം മൂസക്കുട്ടിക്ക് കൊടുത്താളാ. ഇജ്ജ് എണീച്ചാ കുറെ നേരമല്ല ബടായി വിട്ടിക്കണ്. എനിക്ക് അവിടെ പോയി പണി. ആ സോമന് കുറെ നേരം നമ്മൾ വർത്തമാനം പറഞ്ഞ് കൂട്ടിക്കുന്നു. എന്നിട്ട് ശരി കൈക്കോട്ടിലേക്ക് പോകാൻ കുത്തിയില്ല. അതില്ലേ
ഈ കാക്കയ്ക്കാണെച്ചാ കല്യാണം കഴിക്കും വേണം, കായിട്ട് മുടക്കാനും വയ്യ. എന്തൊരു കാക്കയാ പടച്ചോനേത്.
അരക്കായിരിക്കും പറ്റാത്ത യാചകളാണ്. ഏൽപ്പിക്കണ യാചകളാണെങ്കിൽ അതിൽ വേണ്ടി ഇതാണ്. ഇതൊക്കെ കൂടി പെറുക്കി വെച്ചേണ്ട ആ സരോജിനോട് എടുത്തുണ്ടാവാൻ വേണ്ടി പറഞ്ഞാണ്. ഓളിഞ്ഞ അവിടെ ഇട്ടാണ്ട് വേറെ ആരും എടുത്തുകൊണ്ട് പോയി. വെറുതെ കൂലി കൊടുക്കണം ഈറ്റൊക്കെ. ആകെ ഇനി ഒരു മൂന്നെണ്ണം കൂടി ഉള്ളു ഇനി. അതിനെങ്ങനെ അതൊരു തൊള്ളോർന്ന പൂട്ടല്ലോ. സുബൈക്ക് തൊള്ളോർന്നിക്കുകയാണെങ്കിൽ പണി കഴിയണ വരെ ഓൻ തൊള്ളക്കാതെ വർത്താനം പറയും. പാവ ആ പെണ്ണിനൊരു ആ സൂക്കേട് കൊടുത്തത്. അതേ സ്ഥാനത്ത് ഓൻ്റെ തൊള്ളക്ക് കൊടുത്തിരിക്കുകയാണെങ്കിൽ ഒരു കാര്യമായി. എന്ത് പറയാനാണ്? ആ മതിയായിരിക്കും പണിയെടുക്കണം. സോമനെ വരെ ഓൻ പണിയെടുക്കാൻ വയ്ക്കൂല. ആ തേങ്ങ ഒക്കെ കണ്ടില്ലേ? ആ നിർത്ത് നിർത്ത് പാട്ട് എന്നോട് സോമ, നിങ്ങൾ രണ്ടാളും കൂടി എന്ത് പണിയാ അവിടെ എടുക്കണേ?
എന്താ മൊയ്താക്ക, എന്താ നിങ്ങൾ പറഞ്ഞേ?
നിങ്ങൾ രണ്ടാളും കൂടി കരുതി കുട്ടി നീ ലീവാക്കിയതാ. മഴ വരുന്നതിന് മുന്നേ ഞാൻ ആ പണിയെടുത്ത് തീർക്കാൻ അങ്ങോട്ട് പറഞ്ഞല്ലേ?
അല്ല മൊയ്താക്ക, ഇന്നലെ കൂലി വരുമ്പോ ഇങ്ങോട്ട് പറഞ്ഞിട്ടില്ലേ നാളെ ഞങ്ങളുടെ ലീവാന്ന്?
എന്ത് പറഞ്ഞ്? ഇതുകൊണ്ടൊന്നും കാര്യമില്ലല്ലോ. എനിക്കാണെങ്കിൽ ആ പണിയെടുത്ത് തീർക്കണ്ടേ? അന്തർ ലീവാക്കിയത് അവൻ്റെ പെണ്ണുങ്ങളെ ആസ്പത്രി കൊണ്ടാണ്. ഇജ്ജ് ലീവാക്കി എന്തിനാണ്?
അല്ല മൊയ്താക്ക, ഒരു പത്തഞ്ഞൂറ് വാഴ ഉണ്ട്, അതിനൊക്കെ ഒന്നായിട്ട് തോലൊക്കെ അന്നത്തെ കയ്യിലിട്ട് തിരുമ്പുക.
എനിക്ക് എന്നെ കൊണ്ട് കയ്യണമായിട്ട് എടുത്താ പോരാ? എനിക്കില്ലേ ഒരു കുടുംബമൊക്കെ അയച്ചോളെ പോറ്റണ്ട എനിക്ക്. എല്ലടോ എന്നോട് ചോദിക്കണേന് എനിക്കൊരു മറുപടി പറയില്ല. എൻ്റെ നാവ് ഇറങ്ങിപ്പോയോ? ഇന്നലെ ആ പണി നിർത്തുമ്പോൾ ആ മൂന്ന് തെങ്ങൂടി തുറന്നിട്ട് നിങ്ങൾക്ക് കണ്ടു പോയ പോരേനെ. ഇനി നാളെ നിങ്ങൾ ആ പണി എടുക്കുകയാണെങ്കിൽ ആ ചളിയിലും ചേറിലും ചവിട്ടിയിട്ട് ആ പള്ളിയള്ളിയിൽ കണ്ടു പോട്ടെങ്കിൽ.
മൊയ്താക്ക, ആ പണി തീർത്ത് പോരാൻ ഞങ്ങൾ വിചാരിച്ചേ. അപ്പോഴാണ് അന്ത്രുക്കാൻ്റെ മോൻ്റെ ഫോൺ വരുന്നത്, അവൻ്റെ പെണ്ണുങ്ങൾക്ക് സുഖമില്ല അറിഞ്ഞാണ്ട്. അങ്ങനെ ഞങ്ങൾ കയറി പോന്നത്.
എന്നാ ചങ്ങായിയെ ഇജിപ്പോ പോയി കണ്ട് ആ പണി എടുത്തോ. എന്നാൽ ബാക്കിയുണ്ടെങ്കിൽ ആ തെങ്ങിന്റെ കൂടി ആ തോലാണ്ട് വെച്ചാളാ വായക്കൊക്കെ.
അതേ ഇനിയിപ്പോൾ ഇത്രയും സമയമായില്ലേ, ഇനിയിപ്പോൾ നാളെ എടുക്കാം. കാരണം അന്ത്രുക്കന്നെ വിളിച്ചിരുന്നു, മൂപ്പര് പെരേക്കല്ലാൻ എന്നാ പറഞ്ഞ് പോയി ഓട്ടേനെ. എന്താ വിവരം അറിയാൻ വേണ്ടിയിട്ട്, വേറെ ഒന്നുമല്ല. മൊയ്താക്ക,
എന്താടോ പൊന്നര സോമ, പൈസ ആണെങ്കിൽ എന്നോട് ചോദിക്കണ്ട, ഒരു ഉറുപ്പിൻ്റെ കയ്യിലില്ലപ്പോ.
പൈസക്കല്ലാന്ന് നിങ്ങളെ മോൻ വന്നിണോ അത് ചോദിക്കാൻ വേണ്ടി ചോദിച്ചാ.
ആ ഒരു കാര്യം ഇജ്ജ് എന്നോട് ചോദിക്കണ്ട. ആ ഹിമാറിനെ പറ്റി എനിക്കൊന്നും അറിയില്ല.
അതെന്താ മൊയ്തേക്കാ, ഓ നിങ്ങളെ മോനല്ലേ?
സോമ, ഇജിപ്പ അങ്ങോട്ടാ പോണ ചേച്ചി പോയിക്കോ. ഓൻ ഗൾഫ് പോയതൊന്നല്ലല്ലോ. വേണ്ടാത്ത കച്ചവടം ചെയ്താൽ അങ്ങനെയൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ പോലീസും പിടിക്കും, ജയിലിലും കിടക്കേണ്ടി വരും. അതിന് സബൂറുണ്ടെങ്കിലും അതിന് ചെയ്താൽ മതി.
നിങ്ങളെ മോനതിൻ്റെ ആവശ്യമുണ്ടേനോ? നിങ്ങളെ മോനും നാലഞ്ച് ആൾക്കാരെയും എക്സൈസുകാർ വന്നിട്ട് ആ പീടിയൻ്റെ ബാക്കിൽ നിന്ന് പിടിച്ചുണ്ടേന്ന് ഞാൻ കേട്ടതാ. അല്ല ഞാൻ നേരിട്ട് കണ്ടിട്ടൊന്നും കേട്ടോ.
ഉണ്ടായിക്കോട്ടടോ. ഞാൻ ഈ കാലം വരെ ഉണ്ടാക്കിയ മാനേ ഇന്ന് വരെ എനിക്ക് പോയിട്ടില്ല. എവൻ്റെ മുന്നിൽ എനിക്ക് നേർനിൽക്കാം. പിന്നെ ഓൻ അങ്ങനെ ചെയ്തിക്കണമെങ്കിൽ ഓനെ കൊണ്ടുപോയാലും നിർബന്ധമാണ്. പിന്നെ ഇതിൽ വേറെ കുഴപ്പമുണ്ട്, വളർത്തു ദോഷം. അത് എൻ്റെ അല്ലട്ടോ, ഓൻ്റെ ഉമ്മ ഓനങ്ങനെ വളർത്തിയ അതേമാതിരി ഉണ്ടാവും.
നിങ്ങൾ അങ്ങനെ പറയില്ല മൊയ്താക്ക, ഓ നിങ്ങളെ സ്വന്തം മോനെന്നല്ലേ?
ഇജ്ജെന്താ പറഞ്ഞത്? മുമ്പുള്ള കാരണവര് പറഞ്ഞിട്ടില്ലേ, കൊഴഞ്ഞ കൊള്ളി പുറത്ത് എന്ന മാതിരിയാണ് ഇവന്റെ സ്ഥിതി. ഈ കാലം വരെ അവനക്ക് ഞാൻ തിന്നാൻ കൊടുത്തില്ലേ, അതിനുള്ള എനിക്ക് വളർച്ച കിട്ടുകയും ചെയ്തു.
അല്ല എന്താ ഇപ്പൊ ഒരു കുറവ് നിങ്ങളോടോന്?
എനിക്കറിയില്ലടോ, ഓൻ്റെ ആവശ്യത്തിന് ഈ പറമ്പ് കിടക്കണ അടക്കിയും തേങ്ങയൊക്കെ വിറ്റിട്ട് ഓനക്ക് ആവശ്യമുള്ള പാൻറ്റും ഷർട്ടും ഓൻ വാങ്ങുന്നുണ്ട്. ഓനേ ഓൻ്റെ ആവശ്യത്തിന് പോണുണ്ട് വരുന്നുണ്ട്. ഇൻ്റെ കീസെന്ന് പൈസ എടുത്ത് കണ്ട് ഓൻ ലോഹിയക്കാരുടെ കൂട്ടത്തിൽ ബലസാനും പോകുന്നുണ്ട്. പിന്നെ ഈ കളിയൊക്കെ കളിച്ചിട്ട് ഓനെ യാമ ഇറക്കാൻ ഞാൻ പോണടോ.
എന്നാലും മൊയ്താക്ക അഞ്ചെട്ട് ദിവസമായാലും ഓനെ കൊണ്ടുപോയിട്ട് നമ്മളൊന്ന് പോയി നോക്കിയാലോ, ചിലപ്പോൾ ജാമ്യം കിട്ടിയാലോ?
എൻ്റെ പട്ടി പോവും. ഇജ്ജ് സോമ, ഇജ്ജ് ഇപ്പൊ എടുക്കണ പണി എന്താ വെച്ചാ പോയെടുത്തോ ചെല്ലി. എന്നെ ജാമ്യത്തിന് വിളിക്കാൻ വന്നിക്കാവോ?
നിങ്ങൾക്ക് ഞാൻ എനിക്ക് പറയാനുള്ളത് പറഞ്ഞാണ്, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നോക്കി. പിന്നെ നിങ്ങൾ പൈസ എൻ്റെ ഒരു അഞ്ഞൂറ് ഉറുപ്പ്യ ഇട്ടേടി.
ഇജ്ജ് എന്ത് വർത്താനാ പറഞ്ഞു? ഇന്നലെയല്ലേ ചങ്ങായി എങ്ങൾക്ക് രണ്ടാൾക്ക് ഞാൻ കൂലി തന്നത്. ഈ നേരമായപ്പോത്തിന് അത് കഴിഞ്ഞോ?
നിങ്ങളേ നിങ്ങളാ കൂലി തന്നത് ശരിയാ. എൻ്റെ എൻ്റെ കൂലി കൂട്ടിയാണ്ടാണ് അന്ത്രുക്ക മൂപ്പരെ പെണ്ണുങ്ങളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. എനിക്കൊരു ഉറുപ്പ്യൊന്നും കിട്ടിയിട്ടില്ല.
ആ അത് ശരി. ഇജ്ജൊരു കാര്യം ചെയ്യ്, ഇജ്ജ് കുറച്ച് കഴിഞ്ഞിട്ട് വാ, ഞാൻ കുറച്ച് അടക്കണ്ട്, അതൊന്ന് കൊണ്ടുപോയി കൊടുത്താട്ടെ, എന്നിട്ട് തരാം.
പിന്നെ എൻ്റെ കൂലി മാത്രമല്ല, മൂസാക്ക് കൊടുക്കാനുള്ള പൈസ കൂടി മൂപ്പരെ കയ്യിലുള്ളത്. അത് മൂപ്പര് കൊടുത്തിട്ടില്ല. മൂപ്പര് ആ പൈസ കൂടി കൂട്ടിയാണ്ട് ഹോസ്പിറ്റലിൽ പോയത്. അത് നിങ്ങളോട് പറയാൻ വേണ്ടി നിങ്ങളോട് പറയണ അന്ത്രുക്ക.
റബ്ബില്ലാലമീനായ തമ്പുരാനെ, ആ പൈസ ഓനെടുത്ത് തീരിഞ്ഞോ? ഓൻ്റെ പെണ്ണുങ്ങളെ സൂക്കൂടാണ്ടാണ് ഇപ്പൊ കൊഴങ്ങിയത്. അത് ഓനല്ല കൊഴങ്ങിയത്, ഇപ്പൊ ഞാനാ കൊഴങ്ങിയത്.
ഞാൻ വരട്ടെ വൈതാക്ക, എനിക്ക് രാവിലത്തെ ചായ ശരിയായില്ല.
ഇജ്ജ് എങ്ങട്ടാ സോമ?
ഈ മൂസാക്കൻ്റെ പടി വൈകുന്നേരം കുടിച്ചെങ്കിലേ ശരിയാവുള്ളൂ. ഏ
ഇജ്ജൊരു കാര്യം ചെയ്യ്, ഞാനും വരാം. എനിക്ക് ഏതൊരു വണ്ടിക്കാരനെ കിട്ടണം ആ അടക്ക കയറ്റി കൊണ്ടുപോകണമെങ്കിലേ.
ഓ നിങ്ങളെ വക അതും കിട്ടില്ലോ.
ആ അത് മനസ്സിൽ വിചാരിച്ചിരുന്നോ? ഞാൻ ഇന്റെ ആയ പൈസ തന്നെ കൊടുക്കാൻ ആരും കിട്ടുമോ നോക്കാൻ നടക്കുക ഞാൻ.
ഹലോ ഹലോ, കേൾക്കണില്ല? ഒന്ന് തെളിച്ച് പറ. തന്നെ എപ്പത്? പടച്ച തമ്പുരാനെ, ഈ മരണം കൊണ്ട് കുടുങ്ങിയല്ലേ ഞാൻ. റബ്ബേ,
എന്താ ഇതേക്കാ? ഏ എന്താ പറ്റി?
ഇന്റെ ചെക്കന് ജയിലിൽ ചാടിയല്ലോ ഓനും ഓൻ്റെ ലോഹിയക്കാരും കൂടി. ഇനിയിപ്പോ ഞാൻ എന്താ ഇപ്പൊ ചെയ്യണേ?
ആരൊക്കെ ഫോൺ ചെയ്ത്?
ജാബിറും ഓൻ്റെ കൂർത്തുള്ളവരും കൂടി ജയിലിൽ ചാടിയണല്ലേ ചങ്ങായി.
ജയിലിൽ ചാടിയേ?
ആടോ, ഓനും ഓൻ്റെ കൂടെ ഉള്ളവരും. പടച്ചോനെ, എന്നോട് ഇങ്ങനെ ചതി കാണിക്കും, ഞാൻ എന്ത് തെറ്റാ ചെയ്തത്?